On the day previous to poll, ഇലക്ഷന്റെ തലേ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഒരു പാർട്ടായിട്ട് വരും. On the day previous to poll, പോളിംഗിന്റെ തലേ ദിവസം നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ എത്തിച്ചേരും. അങ്ങനെ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണ് എന്ന് തിരിച്ചറിയണം. അതിനെന്താ മാർഗം? നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ അപ്പോൾ അടുത്ത ഓർഡർ കൈ കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഏത് LAC ആണെന്ന് മനസ്സിലാകും. ആ LACയിലെ ഇന്ന ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ എത്തിച്ചേരാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകും. നമ്മൾ അവിടെ എത്തിച്ചേരുന്നു. അപ്പോൾ നമുക്കറിയാം അവിടെ ഒരു നോട്ടീസ് ബോർഡ് ഉണ്ടാകും. അന്ന് രാവിലെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു റാൻഡമൈസേഷൻ പ്രോസസ്സിംഗ് നടക്കും. അങ്ങനെ നടത്തിയിട്ട് അത് സോഫ്റ്റ്വെയർ വഴി നിയോഗിച്ചിട്ട് അതിന്റെ പ്രിന്റ് എടുത്തിട്ട് അത് നോട്ടീസ് ബോർഡിലിടും. ഫസ്റ്റ് പോളിംഗ് ബൂത്തിലേക്ക് ഇന്ന പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് കാണും. പിന്നെ പ്രിസൈഡിംഗ് ഓഫീസറുടെ ടീം അംഗങ്ങൾ ആരൊക്കെയാണ് എന്ന് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ മനസ്സിലാക്കുന്നു, പോളിംഗ് ടീമിനെ പരിചയപ്പെടുന്നു, പോളിംഗ് സ്റ്റേഷനിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ നിന്ന് പോകുന്ന ആ ഒരു ദൂരം വഴി ഏകദേശം നമ്മളൊന്ന് മനസ്സിലാക്കുന്നു. അടുത്ത നമ്മുടെ ജോലി പ്രധാനപ്പെട്ട കളക്ഷൻ ഓഫ് മെറ്റീരിയൽസ് എന്നുള്ള ജോലിയാണ്.
പോളിംഗ് ഏജന്റുമാരിരിക്കേണ്ടത്.
നമുക്കറിയാം കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് കളക്ട് ചെയ്യണം.
കാറിന്റെ സൗകര്യത്തിൽ പെരുമാറണം.
ഈ ഇലക്ഷൻ നടത്തണമെങ്കിൽ വോട്ടിംഗ് മെഷീൻ മുതൽ ഒരു 10-30 ഫോംസ്, എൻവലപ്പ്, പറയുകയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ നമ്മുടെ ഭാഷയിൽ പറയാം. അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടായിരിക്കണം നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് കിട്ടേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. എന്താണ്? ഒന്ന്, marked copy of electoral roll. നമുക്കറിയാം വോട്ടേഴ്സ് ലിസ്റ്റാണ് ഏറ്റവും അവസാനമായി പ്രിന്റ് ചെയ്യുന്ന വോട്ടേഴ്സ് ലിസ്റ്റാണ്. അതിനകത്ത് കുറച്ച് മാർക്കിങ്ങുകൾ PB postal ballot issue ചെയ്യുമ്പോൾ മാർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന അവരുടെ നേരെ EDC mark ചെയ്തിട്ടുണ്ടാകും. പിന്നെ ഷിഫ്റ്റ്, ഡെത്ത്, ആബ്സെന്റ് എന്നൊക്കെയുള്ള കേസുകളിൽ ചിലപ്പോൾ ആ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രിന്റ് ചെയ്തതിന് ശേഷം വരുന്ന ഒഴിവാക്കൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ മാർക്ക് ചെയ്ത മാർക്ക്ഡ് കോപ്പി നമുക്ക് കിട്ടിയിരിക്കണം. അത് ചിലപ്പോൾ നമുക്ക് അന്ന് രാവിലെ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, അങ്ങനെയല്ലേ സാറേ? ചിലപ്പോൾ സെക്ടറൽ ഓഫീസേഴ്സ് കൊണ്ടുതരുമായിരിക്കാം. ഈ മാർക്ക്ഡ് കോപ്പി ഫൈനലൈസ് ചെയ്ത് വൈകുന്നേരം, ഇലക്ഷന്റെ തലേ ദിവസം വൈകുന്നേരം ഒരുപക്ഷെ കൊണ്ടു തരികയായിരിക്കാം. പക്ഷെ അതുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് വോട്ട് ഇനി നടക്കത്തുള്ളൂ. ഈ വരുന്ന വോട്ടർമാരുടെ ലിസ്റ്റ് അതിനകത്താണ്. രണ്ടാമത് നമുക്ക് വേണ്ടത് വോട്ടേഴ്സ് സ്ലിപ്പ് എന്ന് പറഞ്ഞൊരു സ്ലിപ്പ്, അതിവിടെ കാണാം. പിന്നെ ടെൻഡേഡ് ബാലറ്റ് പേപ്പർ എന്ന് പറഞ്ഞ പ്രത്യേക ബാലറ്റ് പേപ്പർ ഉണ്ട്. മെഷീനിൽ കൂടി ചെയ്യിക്കാൻ പറ്റാത്ത കേസുകൾ, ടെൻഡേഡ് ആയി വരുന്ന കേസുകൾ ചെയ്യുന്നതിന് വേണ്ടി ടെൻഡേഡ് ബാലറ്റ് പേപ്പർ, പിന്നെ pad, inking pad, specimen signature of candidate, സ്ഥാനാർത്ഥിയുടെ ഒപ്പിന്റെ ഒരു സ്പെസിമെൻ സിഗ്നേച്ചർ നമുക്ക് തരും, ഫോട്ടോസ്റ്റാറ്റ് ചീഫ് ഏജന്റിന്റെയും നമുക്ക് തരും. പിന്നെ നമുക്ക് സീൽ ചെയ്യാൻ വേണ്ട പേപ്പർ സീല്, സ്പെഷ്യൽ ടാഗ് എന്നൊക്കെയുള്ള സീലുകൾ തരും. അതൊക്കെ നമുക്ക് കാണാം പിന്നീട്. പിന്നെ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡയറി ഡിക്ലറേഷൻ, ഇതൊക്കെ ഫോംസ് ആട്ടാ. ഡയറി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഡയറിയുടെ പുതിയ രണ്ട് ഉദ്യോഗസ്ഥരുണ്ടെന്ന് പറഞ്ഞില്ലേ, ഡയറി പോലുള്ള ഡയറി അല്ല, നമ്മുടെ ജാനുവരി 1 നമ്മൾ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഡയറി അല്ല, അല്ലാതെ ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്നത് വരെയുള്ള പ്രധാനപ്പെട്ട മൊമെന്റുകൾ, ആ നിമിഷങ്ങളിൽ നമ്മളെടുത്ത നടപടികളും കിട്ടിയ റിസൾട്ടുകളും രേഖപ്പെടുത്താൻ വേണ്ടിയുള്ളത്. പിന്നെ 16 പോയിന്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഫോം, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫോംസുകൾ. അപ്പൊ ഇത്രയും സാധനങ്ങൾ കളക്ട് ചെയ്ത് അവിടെ അനൗൺസ്മെന്റ് ഉണ്ടാകും. 1 മുതൽ 10 വരെയുള്ള പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള വാഹനം പുറപ്പെടുന്നു. ഉദ്യോഗസ്ഥന്മാർ മെറ്റീരിയൽസുമായി മെഷീനുമായി കയറിയിരിക്കാൻ പറയുന്നു. നമ്മൾ ഇരിക്കുന്നു. ആ വാഹനം പോലീസ് അകമ്പടിയോടുകൂടി നമ്മളെയും കൊണ്ട് പോളിംഗ് സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. അങ്ങനെ പോളിംഗ് സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? അത് തലേ ദിവസം തന്നെയാണ്. ഒന്നാമത് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ എഴുതിയിട്ടുണ്ട് അറേഞ്ച്മെന്റ് ഓഫ് പോളിംഗ് സ്റ്റേഷൻ. ഒരു പോളിംഗ് സ്റ്റേഷൻ ആക്കണം. നമ്മൾക്ക് കിട്ടുന്ന മുറി ഒരു പക്ഷേ ഇങ്ങനെ ഒരു മുറിയായിരിക്കാം, ചിലപ്പം വായനശാലയുടെ ഒരു റീഡിംഗ് റൂമിന്റെ ഭാഗങ്ങളായിരിക്കാം, ചിലപ്പം വില്ലേജ് ഓഫീസിന്റെ ഒരു മുറിയായിരിക്കാം. അങ്ങനെയുള്ള മുറിയെ ഒന്ന് പോളിംഗ് സ്റ്റേഷനാക്കി മാറ്റാൻ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതിലൊന്ന്, ആ സ്കൂളിന്റെ ആ ക്ലാസ് മുറിയിൽ ഈ MLA, MP, മുഖ്യമന്ത്രി, മന്ത്രിമാരുടെ ഒക്കെ ഫോട്ടോസ് ഉണ്ടാകും, അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങളുണ്ടാകും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മുദ്രാവാക്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളതൊന്ന് മറച്ചു വെക്കണം. ഫോട്ടോസൊക്കെ ആണെങ്കിൽ ഒന്ന് മറച്ചു വെക്കണം, ഒബ്ജക്ഷനബിൾ ആണ് എങ്കിൽ. ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ ഒന്ന് മറച്ചു വെക്കാൻ ആരും പറയുന്നില്ല. മഹാത്മാഗാന്ധിയുടെ ചിത്രം അവിടെ ഉണ്ടാകും. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ, ചാച്ചാജിയുടെ ചിത്രങ്ങളുണ്ടാകും.
അതൊന്നും മറച്ചു വെക്കാനല്ല, നമുക്കറിയാലോ ഈ പ്രാദേശികമായ വികസന ഫണ്ടിൽ നിന്നും ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് ഇന്ന MP-യുടെ ഇന്ന MLA-യുടെ ഒക്കെ ആണെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആ സ്ഥാനാർത്ഥി ഒരു പക്ഷേ അവിടെ മത്സരിക്കുന്നുണ്ടാകും ആ വ്യക്തി. അതൊക്കെ ഏജന്റുമാര് ഒബ്ജക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് മറച്ചു വെക്കുന്നു. പിന്നെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് നമുക്ക് സെറ്റ് ചെയ്യണം. വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാർക്ക് മറ്റാരും കാണാതെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ആ ടേബിളിൽ വെക്കുവാനുള്ളൊരു കമ്പാർട്ട്മെന്റ് നമുക്ക് തരും, പ്ലാസ്റ്റിക്കിന്റെ. ആ കമ്പാർട്ട്മെന്റ് ചെറിയ കൊടയാണി എന്ന് പറഞ്ഞ ആണി അടിച്ചിട്ടാണ് വെക്കുന്ന, അത് നമുക്ക് തന്നിട്ടുണ്ടാകും. ആ വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്യണം. പിന്നെ 2 നോട്ടീസുകൾ പോളിംഗ് സ്റ്റേഷന്റെ ആ ഫ്രണ്ട് ഭാഗമുണ്ടല്ലോ, നമ്മളൊക്കെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ വീടിന്റെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ആ അതേപോലെ അതിന്റെ എന്താണ് ആ ഫ്രണ്ട് സ്ഥലത്ത് തന്നെ എല്ലാവരും വരുന്ന ആളുകൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ 2 നോട്ടീസുകളാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. ഒന്ന് ഈ നോട്ടീസാണ്, ഫോറം 14, അതായത് തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തിന്റെ നമ്പർ, പിന്നെ അതിന്റെ സ്ഥലം, അതായത് പോളിംഗ് സ്റ്റേഷന്റെ നമ്പർ, ആ പോളിംഗ് സ്റ്റേഷൻ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ ഒരു വോട്ടർ പട്ടികയുടെ ഫ്രണ്ടിൽ ആ പ്രദേശത്തിന്റെ പേര് എഴുതിയിട്ടുണ്ടാകും, അത് നമ്മൾ എഴുതി വെക്കുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് പ്രദേശം എന്ന് പറഞ്ഞ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ താഴെ ഉണ്ടാകും, അതുകൂടി എഴുതിയിട്ട് ഈ വലിയ പോസ്റ്റർ A4 അല്ല A3 വലിപ്പത്തിലുള്ളതായിരിക്കും, അതൊന്ന് നമ്മൾ ഒട്ടിച്ചു വെക്കണം. അടുത്തത് ഈ ഒരു ലിസ്റ്റ് ഓഫ് കണ്ടസ്റ്റിംഗ് കാൻഡിഡേറ്റ്സ് എന്നുള്ള ലിസ്റ്റ് ഓൾറെഡി നമുക്ക് തരുന്ന മെഷീനിൽ ഉണ്ടാകും, ഈ സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങളൊക്കെ ഉണ്ടാകും. അതല്ല നമുക്കൊരു ലിസ്റ്റ് തരും, എന്നിട്ട് ഈ ലിസ്റ്റിലേക്ക് നമ്മൾ അത് എഴുതണം. ഒന്നാം സ്ഥാനാർത്ഥി, രണ്ടാം സ്ഥാനാർത്ഥി, മൂന്നാം സ്ഥാനാർത്ഥി, അവരുടെ സ്ഥാനാർത്ഥിയുടെ മേൽവിലാസം, പിന്നെ അവരുടെ സിമ്പൽ, ആ അടയാളത്തിന്റെ പേര്, അതിത്ര എഴുതിയിട്ട് ഇതുകൂടി എന്ത് ചെയ്യണം, ഒട്ടിച്ചു വെക്കണം. പിന്നെ നമ്മുടെ പോളിംഗ് ബൂത്ത് അറേഞ്ച്മെന്റ്സിൽ വരുന്നൊരു കാര്യമാണ്, പ്രിസൈഡിംഗ് ഓഫീസർ നമ്മുടെ ഇലക്ഷന്റെ ആ പോളിംഗ് ബൂത്തിലെ എൻറ്റയർ പ്രിസൈഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടി ഒരു സീറ്റ് നമ്മൾ കണ്ടെത്തുമ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥരെ കാണണം, വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന വോട്ടേഴ്സിനെ കാണണം, ഏജന്റുമാര് ഇരിക്കുന്നവരെ കാണണം, ഈ വോട്ടർ വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന് പോളിംഗ് കമ്പാർട്ട്മെന്റിലേക്ക്, വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് പോകുന്ന അത് കാണണം. ഇതൊക്കെ മൊത്തം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പൊ നമ്മൾ നമ്മുടെ പോളിംഗ് ബൂത്ത് ഒന്ന് അറേഞ്ച് ചെയ്യുകയാണ്. ആ പോളിംഗ് ബൂത്ത് അറേഞ്ച് ചെയ്യുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസറുടെ സീറ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഒരു ഏകദേശ ഐഡിയ നമുക്ക് കിട്ടി. പിന്നെ first polling, second polling officer, third polling officer, മൂന്ന് ഉദ്യോഗസ്ഥർ കൂടി ഉണ്ടാകും. ചിലപ്പോൾ ഒരു അസിസ്റ്റന്റ്, പോളിംഗ് അസിസ്റ്റന്റ് കൂടി ഉണ്ടാകും. ഇവർക്കിരിക്കാനുള്ള സീറ്റ് അതെങ്ങനെ അറേഞ്ച് ചെയ്യാം? ഒരു വോട്ടർ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് കടന്നിങ്ങോട്ട് വരുമ്പോൾ ആദ്യം എത്തേണ്ടത് ഫസ്റ്റ് പോളിംഗ് ഓഫീസറുടെ ടേബിളിലാണ്. അപ്പോൾ ആദ്യത്തെ seat first polling, second polling ഓഫീസർക്ക്, തേർഡ് പോളിംഗ് ഓഫീസർക്ക്. അവിടെ നിന്നും പിന്നെ ആ വോട്ടർ പോകേണ്ടത് എങ്ങോട്ടാ? വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലോട്ടാണ്. അപ്പൊ ആ ഒരു ഇത് ഐഡിയ നമുക്ക് കിട്ടിക്കാണുമല്ലോ, അതിനനുസരിച്ച് നമ്മൾ ക്രമപ്പെടുത്തുക. വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ആ കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കാം സാധാരണ അത് എത്തുന്നത്. പക്ഷെ അവിടെ ജനലുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ആൾ നോക്കിക്കഴിഞ്ഞാൽ വോട്ട് ചെയ്യുന്നത് ആർക്കാണെന്ന് കാണരുത്. അങ്ങനെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണം. വോട്ട് ചെയ്യുന്നത്, വോട്ട് ചെയ്ത് കഴിഞ്ഞ് ആ പ്രിന്റ് സ്ലിപ്പ് പ്രിന്റ് ചെയ്ത് കാണിക്കുന്നത് പുറത്തൊരാൾ കണ്ട് അതിൽ പ്രശ്നമാകാതെ നമ്മൾ ക്രമീകരിച്ചാൽ മാത്രം അക്കാര്യത്തിൽ മതി. പിന്നെ ഒരു കാര്യം കൂടി, ആ കേബിൾ ഉണ്ടല്ലോ, ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ VVPATൽ നിന്നുള്ള കേബിൾ കൺട്രോൾ യൂണിറ്റിലേക്ക് വരും. അപ്പം ആ കമ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന VVPAT അല്ലെങ്കിൽ BU, അവിടെ നിന്നുള്ള കേബിൾ ഇങ്ങോട്ട് വരുമ്പോൾ, തേർഡ് പോളിംഗ് ഓഫീസറുടെ ടേബിളിലോട്ട് വരുമ്പോൾ നടന്നു പോകുന്ന വോട്ടർമാർ നടന്നു പോകുമ്പോൾ അത് ക്രോസ് ആയി കിടക്കരുത്. ക്രോസ് ആയാൽ ആൾ തട്ടി വീഴാൻ സാധ്യതയുണ്ട്. ആ മെഷീൻ പോലും അതോടുകൂടി ഡിസ്കണക്റ്റ് ആകും, താഴെ വീഴും, അടുത്ത മെഷീൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ഈ ഡെസ്കിന്റെ കാലിലോട്ടൊക്കെ സെലോ ടേപ്പ് ഉപയോഗിച്ചൊന്ന് കെട്ടി താഴ്ത്തി അത് ഇടേണ്ട രീതിയിൽ ഇട്ടുകൊള്ളുക. പിന്നെ നമ്മൾ ഫോൺ നമ്പർ, AROയുടെ ഫോൺ നമ്പർ, റിട്ടേണിംഗ് ഓഫീസറുടെ ഫോൺ നമ്പർ, സെക്ടറൽ ഓഫീസറിന്റെ ഫോൺ നമ്പർ, പോലീസ് ഓഫീസറുടെ ഫോൺ നമ്പർ നമ്മളത് ശേഖരിച്ച് വെച്ചിരിക്കണം. ചിലപ്പോൾ ആ പോളിംഗ് സ്റ്റേഷനിൽ വൾണറബിൾ പോളിംഗ് സ്റ്റേഷൻ എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ, നേരത്തെ അത് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അവിടെ വെബ് ക്യാമറ ഉണ്ടാകും. അപ്പൊ അതുപോലെയുള്ള ക്യാമറ ഉണ്ടോ എന്ന് അന്വേഷിക്കുക, വെബ് ക്യാമറ അവിടെ ഉണ്ടോ എന്ന്. നമ്മുടെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ആ ക്ലാസ് സമയമാകുമ്പോൾ നിങ്ങൾ അടുത്ത് വന്ന് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് നേടിയിരിക്കണമെന്നാണ് പറയുന്നത്. ഈ ഡിവൈസ് കൊണ്ടാണ് നമ്മൾ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്തിട്ടുള്ള പരിചയം നമുക്കുണ്ടാക്കണം.